അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിരിദല്ലാഹ് അമ്മാ ബഅദ്. AL MAHLOOL MEDIA ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബഹുമാനികളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുന്നത്. അതായത് റൂഹാനി ശല്യം. അത് എങ്ങനെയാണ് റൂഹാനിയുടെ ശല്യം ഇല്ലാതെയാവുക എന്നതിനെ സംബന്ധിച്ചാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. റൂഹാനി ശല്യം റൂഹാനി മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കും എന്നതിൽ സംശയമില്ല. റൂഹാനി മരണ വീട്ടിൽ നിന്ന് സംഭവേന മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചേക്കാം. അതുപോലെ വഴിയോരങ്ങളിൽ നിന്ന്, ഖബർസ്ഥാനുകളിൽ നിന്ന്, വഴിയോരങ്ങളിൽ എന്ന് പറഞ്ഞാൽ ആളുകൾ കൂടുതൽ താ പിന്നെ താമസമോ മറ്റോ ഒന്നും ഇല്ലാത്ത വിജനമായ മരുഭൂമിയിലൂടെ നാം യാത്ര ചെയ്യുകയാണെങ്കിലും, അല്ലെങ്കിൽ ആൾ താ ആളുകൾ ഇല്ലാത്ത വഴിയിലൂടെ നാം യാത്ര ചെയ്യുകയാണെങ്കിലൊക്കെ ഈ റൂഹാനികൾ മനുഷ്യ ശരീരത്തിൽ കയറും. അതുപോലെ ചുടലപ്പറമ്പുകളിൽ നിന്ന് എല്ലാം ഈ റൂഹാനികൾ മനുഷ്യ ശരീരത്തിൽ കയറുകയും മനുഷ്യനെ ഉപദ്രവിക്കുകയും ചെയ്യും. ഇത്തരം റൂഹാനികൾ മനുഷ്യ ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ ആരുടെ റൂഹാനിയാണോ ശരീരത്തിൽ പ്രവേശിച്ചതെങ്കിൽ ആ സ്വഭാവം ഇവനിലൂടെ പ്രകടമാവും, പുറത്തേക്ക് വരും. അത് മനു പിന്നെ മനുഷ്യരുടെ റൂഹാനി മാത്രമല്ല, മറ്റ് മൃഗങ്ങളുടേതും ഒക്കെ ശരീരത്തിൽ പ്രവേശിച്ചേക്കാം. ഏത് റൂഹാനിയാണെങ്കിലും ആ റൂഹാനി കാരണം ആ മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചാൽ ആ മൃഗത്തിൻ്റെ അല്ലെങ്കിൽ ആ മനുഷ്യൻ്റെ സ്വഭാവം ഇവനിലൂടെ പുറത്തേക്ക് വരും. അവൻ ഒരു പിന്നെ മജ്നൂനാണെങ്കിൽ, ഭ്രാന്തനാണെങ്കിൽ, ആ ഭ്രാന്തൻ്റെ സ്വഭാവം അവൻ്റെ ജീവിതകാലത്ത് എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്, ആ രൂപം ഇവനിലും പ്രകടമാകും. അതുപോലെ മോട്ട് കാട്ടുന്നൊരു മൃഗമായിരുന്നു, അതിൻ്റെ റൂഹാനിയാണ് പ്രവേശിച്ചതെങ്കിൽ ആ സ്വഭാവം ഇവനിലൂടെ ഉണ്ടാകും. പേ ഇളകിയ പട്ടി കടിച്ചാൽ ഏത് രൂപത്തിലാണോ ആ പേ മറ്റുള്ളവരുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്, അതുപോലെ തന്നെ റൂഹാനി കൂടിയാലും അവരുള്ള ആ സ്വഭാവം ഇവനിലൂടെ പുറത്തേക്ക് വരും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. ഏതായാലും അത്തരം റൂഹാനികൾ എവിടുന്ന് കൂടിയ റൂഹാനിയാണെങ്കിലും ആ റൂഹാനികൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചു ശല്യം ചെയ്യുകയാണെങ്കിൽ ആയത്തുൽ കുർസി, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർള് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. ഈ ആയത്തുൽ കുർസി എല്ലാ ദിവസവും ഈ റൂഹാനി കൂടിയ ആളുടെ ആളെ ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതി മന്ത്രിക്കുക. ഇങ്ങനെ ഏതാനും ദിവസങ്ങൾ, ഏഴോ പതിനൊന്നോ ദിവസങ്ങൾ ആവർത്തിച്ചാൽ ആ ശല്യങ്ങൾ ഇല്ലാതെയാകും. ആ ശല്യം അവൻ്റെ ശരീരത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോകും. അത്തരം ശല്യങ്ങൾ മനുഷ്യ ശരീരത്തിൽ ഏൽക്കാതിരിക്കാൻ ഈ ആയത്ത് എഴുതി ഒരു പിന്നെ ചെമ്പ് കൂട്ടിലോ അല്ലെങ്കിൽ വെള്ളിക്കൂട്ടിലോ ആക്കി അരയിൽ കെട്ടിയാലും ഇത്തരം ശല്യങ്ങൾ മനുഷ്യ ശരീരത്തിൽ പിന്നെ കയറുന്നത് തടയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല ഈമാനുള്ള മുഖ്ലിസീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തുമാറാവട്ടെ. മറ്റൊരു സമയത്ത് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പരിചയപ്പെടാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
عليك بالتأني وأعط دون مني، وسر نحو الثريا بسير مطمئن.